wayanad നീർവാണം അമ്മാനിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലിയെ വനംവകുപ്പ് പിടികൂടി. വനംവകുപ്പ് ജീവനക്കാരുടെയും RRT അംഗങ്ങളുടെയും സംയുക്ത പ്രയത്നത്തിനൊടുവിലാണ് പുലി വലയിലായത്. അവശനിലയിൽ കണ്ടെത്തിയ പുലിക്ക് ചികിത്സ നൽകാനായി മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി.
രാവിലെ 6:30 കൂടിയാണ് wayanad നീർവാരം അമ്മാനി ഓർക്കാട്ടുമൂലയിൽ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങിയത്. വനാതിർത്തിയിൽ നിന്ന് സമീപത്തെ കൃഷിയിടത്തിലുള്ള തോട്ടിലെത്തിയ പുലി അവശനിലയിലായിരുന്നു. പ്രദേശവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സൗത്ത് wayanad DFO Shajna കരീമിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി. വനം വകുപ്പ് ജീവനക്കാരും RRT അംഗങ്ങളും വലവിരിച്ച് പുലിയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. തോട്ടിൽ വലവിരിച്ച് കുടുക്കുപയോഗിച്ച വനം വകുപ്പ് നടത്തിയ ദൗത്യത്തിനൊടുവിൽ പുലി വലയിലായി. വലകൊണ്ട് പൊതിഞ്ഞ് വനം വകുപ്പിന്റെ വാഹനത്തിൽ കയറ്റിയ പുലിയെ വിദഗ്ധ ചികിത്സയ്ക്കായി പുൽപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമെന്ന് DFO പറഞ്ഞു. എങ്ങോട്ടാ കൊണ്ടുപോകണം?
ഞങ്ങൾ ഇതിന് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. ഹോസ്പിറ്റലിലോ പുൽപ്പള്ളി സ്റ്റേഷനിലോ ഏതെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസിലോ ട്രീറ്റ്മെന്റ് കൊടുക്കും.
ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലിയെ പിടികൂടിയ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. പുലിയുടെ പരാക്രമത്തിൽ തകർന്ന കൈക്കോട്ടാണിത്. അരമണിക്കൂർ നീണ്ടുനിന്ന വനം വകുപ്പിന്റെ ദൗത്യത്തിനൊടുവിലാണ് പുലി വലയിലായത്. ഇനി പ്രാഥമിക ചികിത്സകൾക്കായി മൃഗപരിപാലന കേന്ദ്രത്തിലേക്ക്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്ങരയ്ക്കൊപ്പം reporter Deepak Mohan in reporter, Wayanad.